ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂരിലെ മോഷണ പരമ്പരയുടെ പശ്ചാത്തലത്തിൽ നെറ്റ്‌വയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ association നെറ്റ്‌വയുടെ നേതൃത്വത്തിൽ തൃക്കണ്ടിയൂർ പ്രദേശത്തുകാർക്ക് ജിഎൽപി സ്കൂളിൽ വെച്ച് ജാഗ്രതാ ക്ലാസ് സംഘടിപ്പിച്ചു. തൃക്കണ്ടിയൂർ പ്രദേശത്ത് നിരവധി കളവുകൾ നടക്കുകയുണ്ടായി. പണവും ആഭരണങ്ങളും വീട്ടുപകരണങ്ങളും നശിപ്പിച്ച സാഹചര്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ജാഗ്രതാ ക്ലാസ് കെ. കെ. അബ്ദുൾ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ വീടിന്റെ വാതിലുകളും ജനലുകളും അടച്ചിട്ടുണ്ടോ എന്നും പൂട്ടിയിട്ടുണ്ടോ എന്നും കൃത്യമായി പരിശോധിക്കുക. ജനലുകളിലും ഗ്ലാസ് പാനലുള്ള വാതിലുകളിലും ഗ്രില്ലുകൾ ശരിയാക്കുക. രാത്രിയിൽ ഒറ്റയ്ക്ക് നടക്കുന്നത് ഒഴിവാക്കുക. വലിയ അളവിലുള്ള പണവും ആഭരണങ്ങളും വീട്ടിൽ സൂക്ഷിക്കരുത്. വാതിൽ തുറക്കുന്നതിന് മുമ്പ് എപ്പോഴും വന്നിട്ടുള്ള സന്ദർശകനെ തിരിച്ചറിയുക. ചെറിയ കുട്ടികളെ ഒരിക്കലും സന്ദർശകർക്കായി വാതിൽ തുറക്കാൻ അനുവദിക്കരുത്. സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുക. അടിയന്തര ഘട്ടങ്ങളിൽ പോലീസിനെ വിളിക്കാൻ മടിക്കരുത്. അയൽപ്പക്കത്തുള്ള കുറച്ചാളുകളുടെ ഫോൺ നമ്പറുകൾ കൈവശം കരുതുക. ആവശ്യഘട്ടങ്ങളിൽ അയൽക്കാരോട് അപകട സാധ്യതകൾ പങ്കുവെക്കുക തുടങ്ങിയവ ഡിവൈഎസ്പി നിർദ്ദേശം നൽകി. എസ്ഐ ടി.കെ. ഉണ്ണികൃഷ്ണൻ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. തിരൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairman K. K. Abdul Salam master പങ്കെടുത്തു. സെക്രട്ടറി കെ.പി. നസീബ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. K K. Abdul Rasheed, M P. Raveendran, Manoj Jose, V Shameer Babu, E V. Kuthubuddeen, V P. Sasikumar, K Sathidevi, Hajara Vengad, Sheeja Raveendran, Karunakumar, V P. Gopalan, Basi Tirur, Parayil Manuppa, Madhavan master, M Mammikutty, Seenath Razak എന്നിവർ നേതൃത്വം നൽകി.
വാർഷികം കഴിഞ്ഞിട്ട് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗ് കൂടേണ്ട ഒരു അവസ്ഥ നമുക്ക് അപ്രതീക്ഷിതമായി വന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ കൂടിയിട്ട് നമ്മൾ ജാഗ്രത ഉണ്ടാവണം. കുറച്ച് ദിവസം മുമ്പാണ് നമുക്ക് ആദ്യ ഇൻസിഡന്റ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് വളരെ കുറഞ്ഞ് നമ്മളൊക്കെ വിജിലന്റ് ആയി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് തൊട്ടടുത്ത ദിവസം ഇങ്ങനെ ബാബുവേട്ടന്റെ വീട്ടിലും ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ നമ്മള് ഇതിലെ ഏറ്റവും ഒരു പ്രത്യേകത എന്താ വെച്ചാല് പഠിച്ച കള്ളനാണ്. കാരണം എന്താ വെച്ചാല് അവര് ഒരു പ്രൊഫഷണൽ ആയിട്ട് നടക്കുന്നതായതുകൊണ്ട് അവരതിനെ പറ്റിയിട്ട് പഠിച്ചിട്ടാണ് ഉള്ളത്. കാരണം ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കടകളൊക്കെ ഉള്ള ഏരിയയാണ്, പിന്നെ കടകളിലൊക്കെ ഇതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഭാഗത്തെ റെയിലിന്റെ ഭാഗത്തേക്ക് ചാടിപ്പോയതായിട്ടാണ് അറിയുന്നത്.
നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണൻ സാറ്. അദ്ദേഹത്തിന് ഞങ്ങൾ നെറ്റ്‌വ റെസിഡൻസ് അസോസിയേഷൻ ആർദ്രവുമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളെ എസ്ഐ ഉണ്ണികൃഷ്ണൻ സാറ് വന്നിട്ടുണ്ട്. നമ്മളെ ബോധവൽക്കരണ, നമുക്ക് എന്തൊക്കെ ചെയ്യണം രാത്രികാലം ഈ മഴയത്തും ഒക്കെ കള്ളന്മാരൊക്കെ വരുമ്പോൾ നമുക്ക് പേടിയുള്ള ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലോട്ടാണ് ഇനി മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവര് നമ്മൾ CCTVയിലൊക്കെ മാധവ മാഷ് ഇവിടെ മാധവ മാഷ് അതേമാതിരി രാമകൃഷ്ണേട്ടനൊക്കെ CCTVയിൽ നോക്കിയാലേ അറിയാം, വലിയ മാരകായുധങ്ങളൊക്കെ ആയിട്ടാണ് അവര് സഞ്ചരിക്കുന്നത്. നെറ്റ്വയുടെ നമ്മുടെ വനിതാ നമ്മുടെ കുടുംബാംഗങ്ങളോടും മറ്റവരോടും പറയണേ, നമ്മൾ ഉണ്ടായ സംഭവങ്ങൾ സാറിനോടൊക്കെ പറഞ്ഞു കൊടുത്താല് സ്വയം മടിച്ചു നിൽക്കരുത്.
രാത്രി കാലങ്ങളിൽ വീട് കുത്തി തുറന്ന് കളവ് നടത്തുന്ന ആളുകളെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തവനൂര് ഒരു വീട് പൊളിച്ചിട്ട് പോകാൻ പോയി. അതിലെ പ്രതിയെ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ അതിലെ പ്രതിയെ നമ്മൾ ഷെജീർ എന്ന് പറഞ്ഞ പ്രതിയെ നമ്മൾ അറസ്റ്റ് ചെയ്തപ്പോ നമുക്ക് വേറെ 4 കേസ് കിട്ടി. അവൻ ചെയ്ത മുമ്പ് ചെയ്ത കേസുകൾ കിട്ടി. അപ്പോ അങ്ങനെ നമുക്ക് ഇതും നമുക്ക് ഡിറ്റക്ഷൻ ആക്കാൻ കഴിയും എന്നാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും ഞാനവിടെ വീട്ടിൽ വന്നിരുന്നു, ഈ കളവ് നടന്ന വീട്ടിൽ. ആ ഭാഗങ്ങളൊക്കെ ക്യാമറകൾ തീരെ നമുക്കില്ല. അപ്പൊ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അതിന്റെ മുമ്പ് എറണാകുളമായിരുന്നു. എറണാകുളം ടൗണിലൊന്നും ഒരു മോഷണം നടത്താൻ പറ്റില്ല, നടത്തിയേ പിടിക്കും. അപ്പൊ എങ്ങനെ പിടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എല്ലാം ITMSന്റെ ക്യാമറകളുണ്ട്. അപ്പൊ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കളവ് നടന്നു. അന്ന് ഞാനാണ് സൗത്ത് CI. ആദ്യ ആ വീട്ടിലേക്ക് ചെല്ലുന്നത് ഞാനാ. വൈകുന്നേരം 3:30 മണിയായപ്പോഴേക്ക് നമ്മൾ കള്ളനെ പിടിച്ചു. കള്ളനെ ബാംഗ്ലൂരിൽ നിന്നാണ് പിടിച്ചു. ഒഫൻസ് നടന്നത് എറണാകുളം സൗത്തിലെ പനമ്പള്ളി നഗറിലാണ്. കള്ളനെ പിടിച്ചത് ബാംഗ്ലൂരിൽ പിടിച്ചു. കാരണം കള്ളൻ മോഷണം നടത്തി, നമ്മളവിടുത്തെ ക്യാമറകൾ മുഴുവൻ പരിശോധിച്ചു, നടത്തി പനമ്പള്ളി നഗറിൽ പാർക്ക് ചെയ്ത കാറിൽ കയറി പോകുന്നത് കണ്ടു. അപ്പൊ പിന്നെ കാറിന്റെ നമ്പർ കിട്ടാൻ നമുക്ക് എളുപ്പമാണ്. അങ്ങനെ എല്ലാ ടോൾ പ്ലാസയിലേക്കും നമ്മൾ ഇന്റിമേഷൻ കൊടുത്തു. 3:30 മണിയായി നമുക്കിത് ക്യാമറയിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാം. 3:30 മണി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്റ്റേറ്റ് ബോർഡർ അയാൾ കടന്നിരുന്നു. അങ്ങനെ കാട്ടൂർ എന്ന് പറഞ്ഞ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് നമ്മൾ ഇൻഫർമേഷൻ കൊടുത്ത് അവിടെ SP ഇടപെട്ട് അവിടുത്തെ CM ഒക്കെ ഇടപെട്ട് CI പിടിച്ചു, പ്രതിയെ പിടിച്ചു. ഏകദേശം 260 പവനാണ് അവിടെ പോയത്. അതുപോലെ തന്നെ കുറെ പൈസയും പോയി. ഒരു ഗ്രാം പോലും നഷ്ടപ്പെട്ടില്ല, മുഴുവൻ നമുക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞു.
അപ്പൊ അവിടെ ആ ക്യാമറയാണ് നമ്മളെ സഹായിച്ചത്. നിങ്ങൾ ഒരാളും ചിന്തിക്കണ്ട, എന്റെ വീട്ടിൽ കള്ളം കടക്കില്ല എന്ന ചിന്താഗതി ആർക്കെങ്കിലും, ഞാൻ ഉൾപ്പെടെയുള്ള ആർക്കെങ്കിലും ഇതിലുണ്ടെങ്കിൽ ഇപ്പൊ മാറ്റിക്കോ. എല്ലാ വീട്ടിലും കള്ളം കയറും. കള്ളം കയറാത്തൊരു വീടേ ഇല്ല. മരിക്കാത്ത വീടുണ്ടോ? ഇല്ല. മരണം നടക്കാത്ത വീടില്ല. അതേപോലെ തന്നെ കള്ളം കയറാത്ത വീടുമില്ല. കാരണം ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ കള്ളം കയറിയിട്ടില്ല എന്ന് പറഞ്ഞതിന് കാരണം കള്ളം നിങ്ങളുടെ വീട് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. വീടിന്റെ ഇതൊന്ന് ഗ്രില്ലിട്ട് ഉറപ്പിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവുക. പിന്നെ ഇപ്പൊക്കെ വീടിന്റെ ഒക്കെ രണ്ട് വാതിലിലും നമുക്ക് ഇരുമ്പ് ബാറൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സേഫ് ആക്കാൻ പറ്റും.
അതുപോലെ തന്നെ ട്രെയിന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ലോ ഡൗൺ ചെയ്യുന്നൊരു ഏരിയയാണ്. അപ്പൊ ഈ തൃക്കണ്ടിയൂരിന്റെ ഈ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ആ ട്രെയിൻ റെയിൽവേ ട്രാക്ക് പോകുന്നതുകൊണ്ട് ആ ഒരു ഏരിയയിൽ കാട് പിടിച്ച് വെള്ളമൊക്കെ ചതുപ്പായിട്ടുള്ള പ്രദേശമൊക്കെയാണ്. അപ്പൊ പെട്ടെന്ന് ആളുകൾക്ക്, കള്ളന്മാരായിട്ടുള്ളവർക്ക് വന്നിട്ടും വരാനും പോകാനും ഒക്കെ എപ്പോഴും സാധ്യമാവുന്നൊരു സ്ഥലവുമാണ്.
എനിക്ക് പറയാനുള്ളത് എനിക്കുണ്ടായ ഒരു അനുഭവം തന്നെയാണ്, ഞങ്ങളെല്ലാവരും അറിഞ്ഞത് തന്നെ. അപ്പൊ ഈ ക്യാമറയിൽ ഞങ്ങൾ ഇവിടുന്ന് പോയത് അന്ന് തന്നെ രാവിലെ അത് അതേപോലെ ഡ്രസ്സ് ചെയ്ത് അവിടെ നിൽക്കുന്ന മാന്യദേഹത്തെ പോലെ ഡ്രസ്സ് ചെയ്ത രണ്ടുപേര് കളറിലാണ് കിട്ടിയിരിക്കുന്നത്, നല്ല കളറിൽ. ഒറ്റ ക്യാമറയെ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇത് ഒരു 3-6 മണിക്ക്, രാവിലെ 6 മണിക്ക് ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ ക്യാമറ ഒന്ന് നോക്കിയതാണ്. അങ്ങനെ നോക്കിയെന്നുള്ളത് അവിടെ ആയതുകൊണ്ട് ഞാൻ നോക്കിയതാണ്, അല്ലെ നോക്കില്ല. നമ്മൾ അദ്ദേഹം പറഞ്ഞ കാര്യം അതാണ്, നമ്മളെ അടുത്ത് ക്യാമറയൊക്കെ ഉണ്ടെങ്കിലും ക്യാമറ പലരും നോക്കില്ല, ആ സമയത്തുള്ളതേ നോക്കൂ. രാത്രി ഒന്നും നടന്ന ഒരു സംഭവം നോക്കില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോ രണ്ടുപേര് ഭീകരമായിട്ടാണ് ഡ്രസ്സ് ചെയ്ത് വന്നത്. നിങ്ങളെല്ലാവരും കണ്ട ദൃശ്യമാണ്. വേഗം വിളിച്ച് റസാഖാജിയെ പറ്റി പറഞ്ഞു, വേണ്ടത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, മാതൃഭൂമിയിൽ വന്നു, പിന്നെ ചാനലുകളിൽ വന്നു.
സ്വർണത്തിന് വളരെ വില കൂടുതലാണ്. ഇവിടെ സാർ പറഞ്ഞ മാതിരി തന്നെ നിങ്ങളെ പാലത്തെ ബുദ്ധി തന്നെ പോലീസിനേ ഉള്ളൂ. ജാഗ്രത പാലിക്കണം, അതാണ് എൻ്റെ ഒരു കാര്യം. ജാഗ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ വീട് വിട്ട് പോവുകയാണെങ്കിൽ ഒരു തുണ എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. തുണ എന്ന് പറഞ്ഞ ഒരു പോലീസിന്റെ സോഫ്റ്റ്വെയറാണ്. പിന്നെ പിന്നെ പല ഈ ഇതിൽ തന്നെ നമ്മൾ അതായത് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു സ്ഥലം തിരൂരാണ്. അത്രയ്ക്കും ജനങ്ങൾ, അത്രയ്ക്കും അന്യ സംസ്ഥാന തൊഴിലാളികൾ, അവർ എന്താ ജാതികളോ എന്താണ് സ്വഭാവം എന്നൊന്നും അവർ പകൽ നല്ല മാന്യന്മാരും പലതും ആയിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ അതുപോലെ തന്നെ അപ്പം ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ആള് താമസിപ്പിക്കുന്ന ഉടമസ്ഥന്മാർ അവരുടെ പേരും വിലാസവും എഴുതി, അവരുടെ ആധാർ കാർഡ് നമ്പർ എഴുതി, എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഒരു ലിസ്റ്റ് തയ്യാറാക്കി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ട ആവശ്യമാണ്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ നമ്മൾ ഈ സ്റ്റേഷൻ പരിധിയിൽ തന്നെ നമ്മൾ തൃക്കണ്ടിയൂരും പല സ്ഥലത്തുമുണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഓരോ ഓരോ കൂട്ടം കൂട്ടം കൂട്ടമായി താമസിക്കുന്നത്. അവരെന്താ ആളുകളോ ഏതാ ആളുകളോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. മനസ്സിലായി? ഒന്നാമത് പറയാൻ ചില ജാഗ്രത പാലിക്കണമെന്നാണ്. അതായത് ഡി സാർ പറഞ്ഞ മാതിരി തന്നെ സ്വർണം ഒരു കാരണവശാലും വീട്ടിൽ സൂക്ഷിക്കരുത്, സൂക്ഷിക്കാൻ പാടില്ല. അത് ഏത് സമയത്ത് ഇന്ന് രാത്രി പോലും അല്ലെങ്കിൽ ഇപ്പോഴും ഒരു കള്ളൻ കയറും എന്നുള്ളൊരു വിചാരം നമ്മുടെ മനസ്സിനുള്ളിൽ വേണം.
നമുക്കൊരു ആത്മരക്ഷയ്ക്കുള്ള ധൈര്യം കൂടി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ കളവിനൊക്കെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷ നമ്മൾ ഓരോരുത്തരും വന്നു ചേർന്നിട്ടുണ്ട്. പിന്നീട് നമുക്കറിയാം, നമ്മൾ ഈ ആരോഗ്യരംഗത്ത് നമ്മൾ പറയാറുണ്ട്, രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ ശക്തി നേടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ കളവിനെ സംബന്ധിച്ചും നമ്മൾ കളവ് നടന്നതിന് ശേഷം പിന്നീട് പിന്നാലെ നടക്കുന്നതിനേക്കാൾ അത് വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ നോക്കലാണ് ഏറ്റവും അഭികാമ്യം എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല.
Media news, Tirur.